ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ജീവിതം വിജയിക്കുക എന്നാൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏത് തരത്തിലുള്ള വിഷമ പ്രതിസന്ധികളെയും നമുക്ക് വളരെ ഈസിയായിട്ട് തരണം ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ മനസ്സിനെ പ്രാപ്തമാക്കുക, അതാണ് ശരിയായ വിജയം. അതായത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്കറിയണം എങ്ങനെ ജീവിച്ചാലാണ്, എങ്ങനെ നമ്മുടെ മനസ്സിനെ കൊണ്ടു നടന്നാലാണ് നമ്മുടെ ജീവിത സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങളെയും ലാഘവത്തോടെ കൊണ്ടു നടക്കാൻ നമുക്ക് സാധിക്കുന്നത്. ഈ ഒരു രഹസ്യം അത് വളരെ ഗംഭീരമായി ആവിഷ്കരിച്ചിരിക്കുന്ന കൃതിയാണ് ഭഗവത്ഗീത. വാസ്തവത്തിൽ അതൊരു ജീവിതം, നമ്മൾ പറയല്ലേ, ഒരു easy life, the secrets of easy life, ജീവിതത്തെ കുറേ കൂടി ഈസിയാക്കി തരുന്ന, ലാഘവത്തോടെ കൊണ്ടു നടക്കാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ പരിശീലിപ്പിക്കുന്ന അതിഗംഭീരമായ ഒരു ജീവിതശാസ്ത്രം. ഇന്ന് ലോകത്തിന് ഇങ്ങനെയുള്ള കൃതികളാണ് ആവശ്യം. കാരണം ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ ആളുകൾ അനുഭവിച്ച ഒരു കാലമാണ് കോവിഡിൻ്റെ ലോക്ക്ഡൗണും അതുപോലെ കോവിഡ് വന്നിട്ടുള്ള ക്വാറന്റൈൻ തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്കിനി ഒഴിവാക്കാൻ പറ്റില്ല. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളെ നമുക്ക് മുൻകൂട്ടി കാണണം. അവിടെയാണ് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു തരുന്ന ഗീതയിലെ പ്രത്യേകിച്ച് മൂന്നാം അധ്യായത്തിൻ്റെ വളരെ അനുഗ്രഹീതമായ അറിവിൻ്റെ പ്രസക്തി. കുട്ടികൾ തീർച്ചയായിട്ടും മൂന്നാം അധ്യായം പഠിക്കണം, ഇത് പരിശീലിക്കുകയും വേണം. അപ്പോഴേ കാര്യമുള്ളൂ, അല്ല വെറുതെ പഠിച്ചിട്ട് കാര്യമില്ല. അപ്പം ഇവിടെ ഭഗവാൻ കൃഷ്ണൻ നമുക്ക് പറഞ്ഞു തരികയാണ് എങ്ങനെ വേണം നമ്മൾ ജീവിക്കാൻ. നമുക്ക് നോക്കാം, കഴിഞ്ഞ ക്ലാസ്സിലും കണ്ടു നമ്മൾ, തുടർച്ചയായിട്ട് നമുക്ക് നോക്കാം ആ ശ്ലോകത്തിൻ്റെ അർത്ഥം ഒന്നുകൂടി ആഴത്തിൽ. ഇരുപത്തിരണ്ടാം ശ്ലോകം മൂന്നാം അധ്യായം. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന നാനവാപ്തമവാപ്തവ്യം വർത്തയേവ ച കർമ്മണി. അടുത്ത ശ്ലോകവും അതിൻ്റെ തുടർച്ചയാണ്. മൂന്ന് ശ്ലോകം തുടർച്ചയാണ്. അടുത്ത ശ്ലോകം കൂടി നമുക്ക് വായിക്കാം. യദീഹം ന വർത്തേയം ജാതു കർമ്മണ്യതന്ത്രിതാം മമ വത്മാനുവർത്തന്തേ മനുഷ്യാ പാർത്ഥ സർവശ. വളരെ സത്യമായ കാര്യങ്ങളാണ് കൃഷ്ണൻ പറഞ്ഞിരുന്നത്. ഇതിൻ്റെ സംസ്കൃതം നമുക്ക് ശരിക്കും അറിയായിരുന്നെങ്കിൽ ഞാൻ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. നോക്കാം, ഭഗവാൻ പറയുന്നു, ഹേ അർജുന, എനിക്ക് പാർത്ഥ മേ കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന. എനിക്ക് വാസ്തവത്തിൽ ഇവിടെ എന്തെങ്കിലും ചെയ്തിട്ടൊരു സുഖമുണ്ടാവണം എന്ന ഒരു ആവശ്യകത ഇല്ല. അതായത് ഭഗവാൻ കൃഷ്ണൻ ഭഗവാനായതുകൊണ്ട് പറയില്ല, സുഖത്തിന് വേണ്ടി എനിക്ക് വല്ല കർമ്മങ്ങളും ചെയ്യണം എന്നില്ല.
പിന്നെയോ ഞാൻ ഇവിടെ കർത്തവ്യങ്ങളൊക്കെ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാവട്ടെ എന്ന ഒരു ഭാവന കൊണ്ടാണ്. അപ്പം ഇത് രണ്ടും വ്യത്യാസമുണ്ട്. നമുക്ക് സുഖമുണ്ടാവാൻ വേണ്ടി നാം ചെയ്യുന്ന കർമ്മവും പ്രവൃത്തികളും മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാവട്ടെ എന്നുള്ള ഭാവന കൊണ്ട് ചെയ്യുന്നതും വലിയ വ്യത്യാസമുണ്ട്. നമ്മുടെ സുഖത്തിന് വേണ്ടി നാം ചെയ്യുന്നതൊക്കെ പലപ്പോഴും ആലസ്യത്തിലോ നമ്മുടെ തന്നെ ഇഷ്ടാനിഷ്ടങ്ങളിലോ കുരുങ്ങി നിൽക്കും. ആലസ്യം കൊണ്ട് അങ്ങനെ ചെയ്യുന്നതാണ് സുഖം. ഒരു ഉത്സാഹമില്ലാതെ ചെയ്യാം, അതാണ് എനിക്ക് സുഖം. അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. നേരെ മറിച്ച് ഞാൻ ചെയ്യുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനമുണ്ട്, ഉപകാരമുണ്ട്, അവർക്ക് സന്തോഷം കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തുണ്ടാവും? ആ ചെയ്യുന്നതിൽ കുറേയും കൂടി നമ്മുടെ ഊർജവും ഉന്മേഷവും അതിൽ ആത്മാർത്ഥതയും കൂടും. അപ്പം ഭഗവാൻ കൃഷ്ണൻ കർമ്മം ചെയ്യുന്നത്, പ്രവൃത്തി ചെയ്യുന്നത് അദ്ദേഹത്തിനൊരു സുഖം കിട്ടാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് മറ്റുള്ളവർക്ക് പ്രയോജനമുണ്ടാവട്ടെ, മറ്റുള്ളവർക്ക് സുഖമുണ്ടാവട്ടെ, സന്തോഷമുണ്ടാവട്ടെ. ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനമായിട്ടുണ്ടാക്കേണ്ടത്. എൻ്റെ പ്രവൃത്തി കൊണ്ട് മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാകും, ഒരാൾക്കെങ്കിലും ഗുണമുണ്ടാവട്ടെ, ഒരാളെങ്കിലും രക്ഷപ്പെടട്ടെ, ഒരാളെങ്കിലും നന്നാവട്ടെ. ആ ഒരു ആറ്റിറ്റ്യൂഡുണ്ടല്ലോ, അത് വളരെ മനസ്സിനെ സന്തോഷം ഉണ്ടാക്കും. കാരണം മറ്റുള്ളവർക്ക് സന്തോഷം കിട്ടുമ്പോൾ, മറ്റുള്ളവർക്ക് അതിൽ നിന്നൊരു ഗുണം കിട്ടുമ്പോൾ നമ്മളും സന്തുഷ്ടരാണ്, സംതൃപ്തരാണ്. ഇന്ന് നമ്മൾ പറയില്ലേ ഒരു കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ. അപ്പോൾ ഒരു കസ്റ്റമർക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഫീഡ്ബാക്ക്, നല്ല ഫീഡ്ബാക്കുകൾ കിട്ടുമ്പോൾ ഇവർക്ക് കിട്ടുന്നൊരു സന്തോഷം, അപ്പോൾ ഒരു ഗ്രാറ്റിഫിക്കേഷൻ, നമ്മൾ ചെയ്യുന്നതിൽ നമുക്ക് കിട്ടുന്നൊരു സംതൃപ്തി. അപ്പം അതുകൊണ്ട് നമ്മുടെ ആ വർക്ക് ക്വാളിറ്റി മാറ്റണം, നമ്മുടെ ആ വർക്ക് ആറ്റിറ്റ്യൂഡ് മാറ്റണം. ഇന്ന് നമ്മുടെ വർക്കിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ തന്നെയാണ് നമ്മൾ മറ്റുള്ളവർ ചെയ്യുന്ന ചെയ്ത് നന്നായോ, എൻ്റെ പ്രവൃത്തി ഇങ്ങനെ നന്നായോ, അത് മറ്റുള്ളവരാണ് അനലൈസ് ചെയ്യേണ്ടത്. മറ്റുള്ളവർ പറയണം, ഓ നിങ്ങൾ വളരെ നന്നായി ചെയ്തിട്ടോ അത്. അപ്പം നമ്മുടെ ആ ഒരു പെർഫോമൻസ്, നമ്മുടെ ആ ഒരു പെർഫെക്ഷൻ, അത് മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാവണം എന്ന രീതിയിൽ ചെറുപ്പത്തിലേ നമ്മൾ ശീലിക്കണം. പക്ഷേ എന്തോ ഒരു കഷ്ടകാലത്തിന് നമ്മുടെ ആ വർക്ക് ആറ്റിറ്റ്യൂഡ് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എനിക്ക് തോന്നിയതുപോലെ എൻ്റെ ആ രീതിയിൽ മനുഷ്യൻ പ്രവർത്തിക്കാൻ തുടങ്ങി. അതുകൊണ്ട് എന്തായി? വീടുകളിലൊക്കെ സംഘർഷമായി. ഭാര്യ ഭാര്യയുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യും, ഭർത്താവ് ഭർത്താവിൻ്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യും, മക്കൾ മക്കളുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ ചെയ്യും. അതുകൊണ്ട് പരസ്പരം ഒരു കോർഡിനേഷൻ ഇല്ല. അവിടെ എന്നും സംഘർഷങ്ങളും പ്രശ്നങ്ങളും. ഇതുപോലെയാണ് ഓരോ ഓഫീസിൽ പോയാലും അവിടെ ഓരോരുത്തർ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യും. ഞാൻ എനിക്ക് സമയം തോന്നുമ്പോൾ ഫയൽ നീക്കും, എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ ചെയ്യും. അതുകൊണ്ട് എന്താ ഒരു ടോട്ടൽ കോർഡിനേഷൻ ഇല്ല. എന്നാൽ ഇവിടെ വരുന്ന ആളുകൾക്ക് നമ്മുടെ പ്രവൃത്തി കൊണ്ട് പ്രയോജനമുണ്ടാവണം. അതുകൊണ്ടാണ് പല പ്രൈവറ്റ് കമ്പനികൾ രക്ഷപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഗവൺമെൻറ് ഫേമുകൾ രക്ഷപ്പെടാത്തത്? കാരണം ആറ്റിറ്റ്യൂഡ് ശരിയല്ല.
അവരവരുടെ ഇഷ്ടത്തിന്, അവരുടെ സുഖത്തിന്, അവരുടെ ലോകത്തിൽ സംതൃപ്തരാവണം, സന്തുഷ്ടരാവാൻ വേണ്ടി പ്രവർത്തിക്കുക. പ്രൈവറ്റിലല്ല, പ്രൈവറ്റ് മറ്റുള്ളവർക്ക് എത്രമാത്രം ഗുണമുണ്ടാവും, അതുകൊണ്ട് അവർ കസ്റ്റമറെ നോക്കുന്നു. Customer is the customer is first എന്നല്ലേ. അപ്പോൾ കസ്റ്റമറെ നോക്കുന്നു, കസ്റ്റമർക്ക് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവണം, കസ്റ്റമർക്ക് തൃപ്തി ഉണ്ടാവണം. അതുകൊണ്ടോ അവർ രക്ഷപ്പെടണം. കാരണം കസ്റ്റമർ വീണ്ടും വീണ്ടും പ്രൈവറ്റിലേക്ക് പോകണം, ഗവൺമെൻറ്റിനെ ഒഴിവാക്കുന്നു. ഈ തരത്തിൽ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. കൃഷ്ണൻ ഇന്ന് പറ നമുക്ക് പഠിപ്പിച്ചിരുന്ന ഇന്ന് ലോകം മനസ്സിലാക്കിയ സത്യമാണ്. നമുക്ക് ജീവിതത്തിൽ സന്തുഷ്ടരാവണമെങ്കിൽ മറ്റുള്ളവർക്ക് സന്തോഷം പകരണം. അതുകൊണ്ട് നമുക്കെന്തെങ്കിലും കിട്ടാൻ വേണ്ടി, കിട്ടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇവിടെ പറയുന്ന ശമ്പളത്തെക്കുറിച്ചോ കൂലിയെക്കുറിച്ചല്ല. ഇവിടെ നമ്മൾ സുഖം, നമ്മുടെ സുഖത്തിന് വേണ്ടി ആവരുത് നാം നമ്മുടെ പ്രവൃത്തിയെ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റുള്ളവർക്ക് സന്തോഷം, ആ ആറ്റിറ്റ്യൂഡ് ഒന്ന് എടുത്തു നോക്കൂ എന്നാണ് നമ്മൾ പറയുന്നത്, ആ കൃഷ്ണൻ പറയണത്. എന്നിട്ട് പറഞ്ഞു, യദീഹം ന വർത്തേയം, ഞാൻ അങ്ങനെ പ്രവർത്തിച്ചിട്ടില്ല എങ്കിൽ, if I am not working like that, അതായത് ഞാൻ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡിലല്ല പണിയെടുക്കുന്നെങ്കിൽ, ജാതുകർമ്മണി അതന്ത്രിത, അതന്ത്രിതനായിട്ട്, അതായത് അലസതയോടെ, അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച്, രാഗദ്വേഷങ്ങൾക്കനുസരിച്ച്, എൻ്റെ പ്രിയത്തിനനുസരിച്ച്, എൻ്റെ സുഖത്തിനനുസരിച്ച് ഞാൻ അങ്ങനെ വർക്ക് വർക്ക് ചെയ്താൽ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ജീവിച്ചാൽ, മനുഷ്യ മമ വർତ୍മാനുവർത്തന്തേ, എന്നെയായിരിക്കും ആളുകൾ പിന്തുടരുന്നത്. മനുഷ്യ പാർത്ഥ സർവശോ, കൃഷ്ണൻ ഇങ്ങനെയാണല്ലോ, അതുകൊണ്ട് മറ്റുള്ളവരും അങ്ങനെയാവും. അതുകൊണ്ട് കൃഷ്ണൻ പറയണു, ഞാൻ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെയായിരിക്കും എൻ്റെ കൂടെയുള്ളവരും. ഞാൻ എങ്ങനെയാണോ എൻ്റെ ജീവിതത്തിൽ ആക്റ്റീവായിട്ട് അതുപോലെയായിരിക്കും മറ്റുള്ളവരും. അതുകൊണ്ട് ഞാൻ അലസനായാൽ എൻ്റെ കൂടെയുള്ളവരും അലസനാവും. അതാണ് മിക്കവാറും എല്ലാ ഉദ്യോഗസ്ഥന്മാരും പഠിക്കേണ്ടത്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും മുതിർന്ന ഉദ്യോഗസ്ഥന്മാരാണ് കൂടുതൽ സിൻസിയറായിട്ട് ജോലി ചെയ്യേണ്ടത്. കാരണം അവർ വളരെ സിൻസിയർ ആകുമ്പോൾ മറ്റുള്ളവരും നാച്ചുറലി ഓട്ടോമാറ്റിക്കലി സിൻസിയർ ആവാൻ തുടങ്ങും. എന്നാൽ സീനിയർ ഉദ്യോഗസ്ഥന്മാർ വൈകി വരാൻ തുടങ്ങിയാലോ, യഥാ രാജ തഥാ പ്രജ. ഗവൺമെൻറ് പല ഇൻസ്റ്റിറ്റ്യൂഷനും തകർന്നു പോയതിന് കാരണം, ഗവൺമെൻറ് ഏറ്റെടുക്കുന്ന ഏത് പബ്ലിക് സെക്ടറും തകർന്നു പോകുന്നതിന് കാരണം അതിൻ്റെ തലപ്പത്ത് വരുന്നവർ ഈ തരത്തിലുള്ള നെഗറ്റീവ് ആറ്റിറ്റ്യൂഡുള്ളവരായിരിക്കും. അവരെ സംബന്ധിച്ച് ഒപ്പിടുക, വലിയ മീറ്റിംഗ് വിളിക്കുക, അതിൽ കുറേ ചായയും പലഹാരവും കഴിക്കുക എന്നല്ലാതെ ശരിക്കും വർക്ക് ചെയ്യുന്ന ആളുകളുടെ കാര്യങ്ങൾ മനസ്സിലാക്കി അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ തലപ്പത്തുള്ളവർക്ക് പലപ്പോഴും പറ്റാറില്ല. അതുകൊണ്ടാണ് പല പബ്ലിക് സെക്ടറുകളും തകർന്നു പോയത്. എന്നാൽ നേരെ മറിച്ചിട്ടല്ലോ പ്രൈവറ്റിലേക്ക് നമ്മൾ വരുമ്പോൾ, ഞാൻ പ്രൈവറ്റിനെ പ്രൊമോട്ട് ചെയ്യില്ല, പക്ഷേ ആറ്റിറ്റ്യൂഡിൻ്റെ വ്യത്യാസം പറയാൻ, അവിടെ വരുമ്പോൾ അവിടുത്തെ സീനിയേഴ്സായിരിക്കും ആദ്യം ജോലിക്ക് വരുന്നത്. മറ്റുള്ളവർ എട്ട് മണിക്ക് വരുമ്പോൾ സീനിയേഴ്സ് ഏഴരയ്ക്ക് വരും. അങ്ങനെ അവർ വർക്ക് ചെയ്യുന്ന സമയത്ത് അവർ വളരെയധികം സിൻസിയറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ മറ്റുള്ളവരും അതിനനുസരിച്ച് വർക്ക് ചെയ്യുന്നു.
അങ്ങനെ ആ ഒരു വർക്കിംഗ് സംസ്കാരം തന്നെ മാറ്റിയെടുക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് അവരെ കൊണ്ട് പ്രയോജനം ഉണ്ടാകുമ്പോൾ പൊതുജനം അവരുടെ അടുത്തേക്ക് പോകുന്നു. ആരിൽ നിന്നാണോ പ്രയോജനം കിട്ടുന്നത് അങ്ങോട്ടാണ് ജീവിതം പോവുക. എപ്പോഴും നിങ്ങളൊരു കാര്യം ഓർത്തോളൂ, നമുക്ക് നമ്മളിൽ നിന്ന് പ്രയോജനമുണ്ടോ നമ്മുടെ കൂടെ ആളുകളുണ്ടാവും. നമ്മളിൽ നിന്ന് പ്രയോജനമില്ലേ നമ്മുടെ കൂടെ ആരും ഉണ്ടാവില്ല. അപ്പം നമ്മളിൽ നിന്ന് പ്രയോജനമുണ്ടാവണോ? നമ്മൾ മറ്റുള്ളവർക്ക് സന്തോഷകരമായി പ്രവർത്തിക്കാൻ തയ്യാറാവണം. അപ്പം നമ്മുടെ സുഖം എന്നത് മാറ്റിവെക്കണം. എൻ്റെ സുഖമല്ല, മറ്റുള്ളവരുടെ സന്തോഷമാണ് വലുത്. ഈ ഒരു ആറ്റിറ്റ്യൂഡൊന്ന് മാറ്റി നോക്കിയാലോ ജീവിതം മാറും. അപ്പം മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാവാൻ ഞാൻ നേരത്തെ, മറ്റുള്ളവരെക്കാളും നേരത്തെ ഞാൻ ആദ്യം ആയിരിക്കണം. അതേപോലെ തന്നെ ഞാൻ മറ്റുള്ളവരോട് ചോദിക്കരുത്. മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്ന ഏത് ജോലിയും ഞാനായിരിക്കണം ഏറ്റെടുക്കേണ്ടത്. ഇത് ഞാൻ ചെയ്യുന്നു, ഇത് ഞാൻ ചെയ്യുന്നു, ഇങ്ങനെ ഓരോരുത്തരും മത്സരിച്ചുകൊണ്ടങ്ങനെ ജീവിക്കാൻ തയ്യാറാകുമ്പോൾ ആ വീടുകളിലൊന്നും ഒരിക്കലും ഡിപ്രഷൻ വരില്ല. ഒരാൾക്കും ഡിപ്രഷൻ, ഈ ഡിപ്രഷൻ എന്ന് പറഞ്ഞ രോഗം എവിടുന്ന് വരുന്നതെന്നറിയോ? മനസ്സിലാക്കൂ, ഏകാന്തതയിൽ നിന്ന് വരുന്നതാണ്. എനിക്ക് ആരുമില്ല, എൻ്റെ കൂടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, എന്നെ എല്ലാവരും ഉപേക്ഷിക്കുന്നു, എന്നെ അത്ര സ്നേഹിക്കുന്നില്ല, ഇങ്ങനെ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ തന്നിലേക്ക് ഉൾവലിയുന്ന നെഗറ്റീവ് മൈൻഡുകളിൽ നിന്നാണ് ഈ ഡിപ്രഷൻ വരുന്നത്. നേരെ മറിച്ച് നിങ്ങൾക്ക് ഡിപ്രഷൻ വരാതിരിക്കണമെങ്കിൽ ഒറ്റ വഴി ഇതേ ഉള്ളൂ, മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാകുന്ന പ്രവൃത്തികളൊക്കെ നമ്മൾ അങ്ങനെ ഏറ്റെടുത്ത് ചെയ്യുക. അങ്ങനെ വളരെ വർക്കിംഗ് ആറ്റിറ്റ്യൂഡ് മാറിക്കഴിഞ്ഞാൽ, മൈൻഡ് വളരെ പോസിറ്റീവായി ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് മൈൻഡിൻ്റെ ഊർജ്ജം വളരെ കൂടുതലാണ്, ശക്തി കൂടുതൽ. പോസിറ്റീവ് എപ്പോഴും നമ്മളെ ഉണർത്തും, പോസിറ്റീവ് എപ്പോഴും നമ്മളെ വളർത്തും, പോസിറ്റീവ് എപ്പോഴും നമ്മളെ വികസിപ്പിക്കും, നെഗറ്റീവ് എപ്പോഴും നമ്മളെ താഴ്ത്തും, സങ്കോചിപ്പിക്കും, നമ്മുടെ ജീവിതം തകർക്കും. നിങ്ങൾക്ക് ഡിപ്രഷൻ വേണോ? നിങ്ങൾക്ക് എക്സ്പ്രോഷ എക്സ് എക്സ്പ്രഷൻ വേണോ? അല്ലെങ്കിൽ എക്സ്പ്ലോർ ചെയ്യണോ? നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യണോ? ഏതാ വേണ്ടത്? അപ്പം നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വികസിക്കണമെങ്കിൽ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് മാറ്റണം, ആക്ഷനും മാറ്റണം. ആറ്റിറ്റ്യൂഡ് മാറിയാൽ തന്നെ ആക്ഷൻ ഓട്ടോമാറ്റിക്കലി മാറും. ഞാൻ പറഞ്ഞില്ലേ, മറ്റുള്ളവർക്ക് എന്നെക്കൊണ്ട് സന്തോഷമുണ്ടാവട്ടെ, മറ്റുള്ളവർക്ക് എന്നെക്കൊണ്ട് ഗുണമുണ്ടാവട്ടെ, പ്രിയ ഒരു അവർക്കൊരു പ്രയോജനമുണ്ടാവട്ടെ, ഈ രീതിയിലുള്ള ഒരു പോസിറ്റീവ് തിങ്കിങ്ങോട് കൂടിയിട്ട് നമ്മളെല്ലാവരും പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഡിപ്രഷനായിട്ടിരിക്കാൻ പറ്റില്ല. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ അവർക്ക് വരില്ല. കാരണം അവരെ സംബന്ധിച്ച് ഡിപ്രസ് ചെയ്തിട്ട് എന്താ ചിന്തിക്കാനുള്ളത്? തന്നെ ആരും നോക്കുന്നില്ല, തന്നെയല്ലല്ലോ നോക്കണ്ടേ, താൻ മറ്റുള്ളവരെ നോക്കുന്നുണ്ടോ എന്നല്ലേ ചോദ്യം. അതല്ലേ തൻ്റെ ആറ്റിറ്റ്യൂഡ്. മറ്റുള്ളവർക്ക് ഗുണമുണ്ടോ എന്നല്ലേ നോക്കണം, അല്ല തനിക്ക് ഗുണമുണ്ടോ ഒക്കെ തൻ്റെ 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 എന്ന് പറയുമ്പോഴാണ് പ്രശ്നം. അപ്പം ഈ തൻ്റെ ലോകം വിട്ടുകൊണ്ട് മറ്റുള്ളവരുടെ ലോകത്തിലേക്ക് നാം സന്തോഷം പകരുക. ഇത് തന്നെയാണ് ക്രിസ്തുവും പറഞ്ഞത്. ക്രിസ്തുവും പറഞ്ഞത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരിലേക്ക് എത്താൻ ശ്രമിക്കൂ, അപ്പം നിനക്കൊരിക്കലും വിഷമിച്ചിരിക്കേണ്ടി വരില്ല. നിന്റെ ദുഃഖത്തിന് കാരണം നീ നിന്റെ ലോകത്തിലേക്ക് ഒതുങ്ങുന്നതാണ്. നിന്റെ ദുഃഖത്തിന് കാരണം നീ നിന്റെ പരിമിതികളിൽ പെട്ടുപോകുന്നതുകൊണ്ടാണ്. ആ പരിമിതികൾക്കപ്പുറത്തേക്ക് കടക്കാൻ സാധിക്കുക. അപ്പം ഈ തരത്തിൽ മനുഷ്യൻ പ്രവർത്തിക്കാൻ തുടങ്ങണം. അപ്പം എല്ലാവരും ആ ഒരു ആറ്റിറ്റ്യൂഡാണെങ്കിൽ ഇത് തന്നെയല്ലേ സ്വർഗം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ചെറുതായിട്ടൊന്ന് നമ്മൾ ആ ഇതിനെക്കുറിച്ചൊന്ന് ഭാവന ചെയ്ത് നോക്കും. വലിയ രീതിയിൽ ഭാവ ഭാവന വേണ്ട, ചെറിയ രീതിയിൽ നിങ്ങളുടെ വീട്ടിൽ എല്ലാവരും ഓരോരുത്തരങ്ങനെ ചിന്തിക്കുകയാണ്. ഇപ്പം ഭർത്താവ് ചിന്തിക്കുകയാണ്, എൻ്റെ ഭാര്യയ്ക്ക് രാവിലെ എണീറ്റിട്ട് ഓരോ കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കും, അടുക്കളയിലെ കാര്യങ്ങൾ അത് ഇതെന്നൊക്കെ. അതുപോലെ ഭാര്യ ചിന്തിക്കുക, എൻ്റെ ഭർത്താവിനും മക്കൾക്കും എന്താണോ വേണ്ടത് ഞാൻ ചെയ്യുന്നു. അതുപോലെ മക്കളും ചിന്തിക്കണോ, എൻ്റെ അച്ഛനും അമ്മയും ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു, ഞങ്ങളും അതിൻ്റെ ഒരു ഭാഗമാണ്. എല്ലാവരും രാവിലെ എണീക്കണോ, ഒന്നിച്ച് അവർ അവരുടെ കുളി ഇതൊക്കെ കഴിഞ്ഞ് ജപിക്കുന്നു. അത് കഴിഞ്ഞ് അടുക്കളയിലായാലും അവിടെയായാലും എല്ലാവരും ആക്റ്റീവായിട്ട് ഓരോരോ കാര്യങ്ങൾ ഒന്നിച്ച് ചെയ്യുമ്പോൾ അവിടെ ദിവസങ്ങൾ കടന്നു പോകുന്ന അറിയില്ല. നേരെ മറിച്ച് ഭർത്താവ് അങ്ങനെ കിടന്നുറങ്ങണു, അത് കണ്ട് കുട്ടിയും കിടന്നുറങ്ങണു, ഭാര്യ കുറേ അടുക്കളയിൽ ജോലി ചെയ്യുന്നു, ശപിച്ചുകൊണ്ട് ഞാൻ ആർക്ക് വേണ്ടി തീറ്റിപ്പോറ്റണം, ഞാൻ ഞാൻ മാത്രം എന്തിനു കഷ്ടപ്പെടും, അപ്പം ഞാൻ കഷ്ടപ്പെടുക, ഞാൻ ഇവർക്ക് വേണ്ടി ജീവി, എനിക്കാരുമില്ല, എൻ്റെ ദുഃഖം ആരും കേൾക്കുന്നില്ല, എൻ്റെ പ്രശ്നം ആരും അറിയുന്നില്ല, എന്നെ ആരും. അപ്പം പിന്നെ ഡിപ്രഷൻ വന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഈ ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ഡിപ്രഷൻ വന്നാൽ പിന്നെ ഭർത്താവ് ഈ ഇവളെ ഡിപ്രഷൻ പിടിച്ച ഇവളെയും കൊണ്ട് എനിക്കെങ്ങനെ ജീവിക്കാൻ പറ്റും, നീ നിൻ്റെ വീട്ടിൽ പോ. എന്നിട്ട് പിന്നെ കുട്ടിയും വെച്ചിട്ട് എന്ത് ചെയ്യും? അങ്ങനെ അയാൾക്കും ഡിപ്രഷൻ വന്നു, കുട്ടിക്കും ഇതൊക്കെ കൂടെ കണ്ട് കുട്ടിക്കും ഡിപ്രഷൻ വന്നു. നോക്കൂ നിങ്ങൾ, ഓരോരുത്തരുടെയും നെഗറ്റീവ് ആറ്റിറ്റ്യൂഡിൽ നിന്ന് ഒരു രോഗിയിൽ നിന്ന് മറ്റൊരു രോഗി ഉണ്ടാവുന്നത്. ഈ ഒരു ആറ്റിറ്റ്യൂഡ് മാറണ്ടേ? അപ്പം അതിന് നമ്മുടെ ഒരു സംസ്കാരം മാറ്റണം. ഞാൻ പറയില്ല, ഏറ്റവും വലിയ ശത്രുവായിട്ടുള്ള ശത്രു, നമ്മുടെ വലിയ ശത്രു എന്ന് ആലസ്യമാണ്. അത് മാറ്റിയെടുക്കാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. നിങ്ങൾക്ക് മാനസികമായി വികസിക്കണോ, ആലസ്യം മാറ്റണം. അപ്പം നമ്മൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ പോസിറ്റീവായിട്ട് കൊണ്ടുവന്നാൽ നമ്മളെ തോൽപ്പിക്കാൻ ഒരു വിധിക്കും സാധ്യമല്ല. വിധിയല്ല തോൽപ്പിക്കുന്നത്, തോൽപ്പിക്കുന്നത് നമ്മുടെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ്. അതാണ് കൃഷ്ണൻ പറഞ്ഞത്, എനിക്ക് വേണമെങ്കിൽ വെറുതെ ഇരിക്കും, പക്ഷെ ഞാൻ വെറുതെ ഇരിക്കില്ല. കാരണം എനിക്കങ്ങനെ വെറുതെ ഇരുന്നിട്ടുള്ളൊരു സുഖം എനിക്ക് വേണ്ട. എനിക്ക് എൻ്റെ സന്തോഷം, എൻ്റെ സംതൃപ്തി എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് സുഖം പകരാൻ. എല്ലാവരും ഇങ്ങനെ പാടും, ലോകം മുഴുവൻ സുഖം പകരാൻ ദീപമേ വഴിതെളിയിക്കൂ. എന്താ ഈ പാട്ടിനൊരു അർത്ഥം വേണ്ടേ? എങ്ങനെയാ ലോകത്തിന് വെളിച്ചം പകരുക? അതിൻ്റെ പേരാണ് സന്തോഷത്തോടു കൂടിയിട്ടുള്ള സേവനം, സന്തോഷത്തോടു കൂടിയിട്ടുള്ള സമർപ്പണത്തോടു കൂടിയിട്ടുള്ള നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ കർമ്മങ്ങൾ. അതങ്ങനെ ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ, ഈ ലോകത്തിലെല്ലാവരും അങ്ങനെ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഈ ലോകം തന്നെയായിരിക്കും സ്വർഗം. നിങ്ങൾ, ഞാൻ നേരത്തെ പറയാം, ചെറുതായിട്ടൊന്ന് ഭാവന ചെയ്യൂ, ഒരു ഓഫീസ് എടുത്ത് നോക്കൂ നിങ്ങൾ. അവിടെ എല്ലാവരും പരസ്പരം ചിന്തിക്കുക, ഞങ്ങളെക്കൊണ്ട് മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാവാൻ എന്ത് ചെയ്യും. അങ്ങനെ എല്ലാവരും വരുന്ന കസ്റ്റമറോട് നന്ന രീതിയിൽ പെരുമാറണു. അങ്ങനെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷത്തോടുകൂടി സഹകരിച്ച് സപ്പോർട്ട് ചെയ്ത് വർക്ക് ചെയ്യുമ്പോൾ ആ ഓഫീസ് ഒരിക്കലും ഒരു ഓഫീസല്ല, അതൊരു സ്വർഗമാണ്. വേറെ സമയം കടന്നു പോകുന്ന അറിയില്ല. നേരെ മറിച്ച് എല്ലാവരും അവരവരുടെ മൂലയിൽ അവർ എന്താ പറയുക, ടേബിളിൽ അവിടെ ഇരുന്ന്, അല്ലെങ്കിൽ ചെയറിൽ അങ്ങനെ കംപ്ലീറ്റ് ഫയൽ ടേബിളിൽ വെച്ച് അങ്ങനെ അതിൻ്റെ ഇടയിൽ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റവും പറഞ്ഞ് പഴി പറഞ്ഞ് അവരത് ഒപ്പിട്ടില്ല, ഇവരത് ഒപ്പിട്ടില്ല, അത് അവിടെ പോകണം, ഈ സെക്ഷൻ, ഇങ്ങനെ ഇവരൊക്കെ എന്താ വാസ്തവത്തിൽ ശമ്പളത്തേക്കാൾ ഉപരി നേടുന്നതെന്തറിയോ? മനോരോഗങ്ങളാണ്. കുറേ കഴിഞ്ഞാൽ ഇവരോടൊക്കെ ചോദിച്ചു നോക്കും, നിങ്ങളുടെ മനസ്സെങ്ങനെയുണ്ട്, സന്തോഷത്തിലാണ് ഇറങ്ങിപ്പോയത്? ഓ, രക്ഷപ്പെട്ടു, ഒരു വലിയ ജയിലിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പോൾ നോക്കൂ, വലിയ ശമ്പളം കൊടുത്തിട്ട് നരകത്തിൽ ജീവിച്ചവരവരൊക്കെ. അപ്പോൾ ഇവരൊക്കെ ജീവിതം നരകമാക്കി. ഇവരൊക്കെ റിട്ടയർമെൻറ്റിന് കാത്തിരിക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കാലോ. വീട്ടിൽ സ്വസ്ഥമായിട്ടിരിക്കുമ്പോഴും മറ്റൊരു നരകം. ഇനിയാണ് ഭഗവാൻ കൃഷ്ണൻ നമുക്ക് പറഞ്ഞു തരുന്നത് ഒരു കാര്യം നിങ്ങൾ ഓർത്തോളൂ, ഈ മനസ്സെന്ന് പറയുന്നത് കളക്റ്റഡ് തോട്ട്സാണ്. നമ്മുടെ ഉള്ളിൽ സ്റ്റോർഡ് തോട്ട്സുകളാണ്, ചിന്തകളാണ്. എല്ലാവരുടെ ഉള്ളിലും അങ്ങനെ അക്യുമുലേറ്റഡ് തോട്ട്സ് ഉണ്ട്. ചിന്തകൾ നേരത്തെ തന്നെ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ ചിന്തകളൊന്നും അടങ്ങിയിരിക്കില്ല. നാം വെറുതെ ഇരിക്കുമ്പോഴായിരിക്കും ഇത്തരം ചിന്തകളൊക്കെ പുറത്തേക്ക് വരുന്നത്. ഞാഞ്ഞൂളുണ്ടല്ലോ സന്ധ്യാസമയം ഇങ്ങനെ പുറത്തു വരുന്നത് മണ്ണിൽ നിന്ന്, അതേപോലെ ഈ ചിന്തകളൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ പുറത്തു വരും. അത് എപ്പോഴും സ്വാർത്ഥനിഷ്ഠമായി വരുമ്പോഴാണ് ഡിപ്രഷനിലേക്ക് നമ്മൾ പോകുന്നത്. എന്താ ഈ സ്വാർത്ഥ ചിന്ത? എല്ലാം എനിക്ക് ആരുമില്ല, എന്നെ ആരും നോക്കുന്നില്ല, എന്നെ ആരും പരിഗണിക്കില്ല, എൻ്റെ കാര്യം ഞാനിങ്ങനെ ഇങ്ങനെ മനുഷ്യൻ ചിന്തിക്കുമ്പോൾ അവൻ മാനസിക രോഗി. നിങ്ങൾ നോക്കൂ, ഈ വെറുതെ ഇരിക്കുന്നവർക്ക് ഡിപ്രഷൻ വരാൻ കാരണം എന്താണ്? പലപ്പോഴും റിട്ടയർമെൻറ്റിന് ശേഷമാണ് കൂടുതൽ ഡിപ്രഷൻ വരിക എന്ന് പറയാറുണ്ട്. അതെന്താ കാരണം? വെറുതെ ഇരിക്കും, ഒരു പണിയും ചെയ്യില്ല. അപ്പം പിന്നെ ഭാര്യ അതുവരെ ബഹുമാനിച്ചുകൊണ്ടിരുന്ന ഭാര്യ ഈ വെറുതെ ഇരിക്കുന്ന മനുഷ്യനെ ബഹുമാനിക്കില്ല. ആ മനുഷ്യൻ അവിടെ വെറുതെ ഇരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് എന്തിനു കൊള്ളുമെന്ന് ചോദിക്കും. അപ്പം തനിക്ക് ആരുമില്ല, ഞാൻ ഇത്രയും കാലം ഇവർക്കൊക്കെ വേണ്ടി ജീവിച്ചു, ഇത്രയും കാലം ഞാൻ കഷ്ടപ്പെട്ടു, ഇപ്പം എന്നെ ആർക്കും വേണ്ട. ഈ വേണ്ടാതായത് എന്തുകൊണ്ടാണ്? താൻ മറ്റുള്ളവർക്ക് ഇനി ഉപകാരപ്രദമല്ല. അപ്പം ആ കാര്യം നമ്മൾ മനസ്സിലാക്കുന്നില്ല. എന്നെ കൊണ്ടുള്ള ഉപകാരം, എന്നെ കൊണ്ടുള്ള പ്രയോജനം എപ്പോൾ നിന്നുപോയോ അപ്പം പിന്നെ ഞാൻ മാനസിക രോഗിയാണ്. അപ്പം ഈ മനോരോഗങ്ങൾ എന്നെ ബാധിക്കാതിരിക്കണമെങ്കിൽ ഞാൻ മറ്റുള്ളവർക്ക് പ്രയോജനകരമായ ഒരു ജീവിതം നയിക്കണം. അപ്പം അതിന് ഞാൻ ഉത്സാഹഭരിതനായിട്ട് ഉന്മേഷത്തോടുകൂടി ഞാൻ മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്ന സേവനം ചെയ്യണം. അതാണ് ഇവിടെ ഭഗവാൻ ചെയ്യുന്നത്. ഒരു നിമിഷം പോലും വെറുതെ വേസ്റ്റ് ചെയ്യാതെ കുട്ടിക്കാലത്ത് പശുക്കളെ മേച്ചും ഗോപന്മാരുടെ കൂടെ ചാടി ഓടി കളിച്ചു, വേണോ വേണുടുത്ത ഗോപികമാരുടെ കൂടെ നൃത്തമാടിയും. അതല്ലേ വളരെ സുന്ദരമായ പാട്ട്, നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ വെണ്ണ തരാം ഗോപാല എന്നുള്ള മനോഹരമായ പാട്ടുകളൊക്കെ. അങ്ങനെ ഗോപികമാരുടെ കൂടെ നൃത്തമാടണോ പാട്ടോ എല്ലാറ്റിനും ഉത്സാഹം.
എല്ലാവർക്കും തന്നെ കൊണ്ട് ഒരാനന്ദം കൊടുത്തുകൊണ്ട്. ഇനി കൃഷ്ണൻ അവിടം കൊണ്ട് നിൽക്കുന്നില്ല. കൃഷ്ണനെക്കുറിച്ചാണ് ശരിക്കും റിസർച്ച് ചെയ്യേണ്ടത്. എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും നിങ്ങൾ എന്നെങ്കിലും ഒരു പി എച്ച് ഡി എടുക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പ്ലീസ് സ്റ്റഡി അബൌട്ട് കൃഷ്ണ. ഇവിടെ നമ്മുടെ കഴിഞ്ഞ മിനിസ്ട്രി, ഗവൺമെൻറ് മിനിസ്ട്രിയിലുള്ള വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പി എച്ച് ഡി എടുത്തിരിക്കുന്ന ഏതെന്നറിയാം? ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്ന വിഷയം മലബാർ ലഹളയെക്കുറിച്ചാണ്. ഞാൻ കളിയാക്കല്ല, പരിഹസിക്കല്ല. എന്താ മലബാർ ലഹള? കുറേ ഹിന്ദുക്കളെ വെട്ടിക്കൊന്നു തന്നെ. എന്നിട്ട് അതിന് സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു പരിവേഷം കൊടുത്ത് അങ്ങനെ ഒരു സ്വാതന്ത്ര്യ സമരമാക്കി. ചരിത്രം മുഴുവൻ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഹിന്ദു സമൂഹത്തെ വെട്ടിക്കൊന്ന ഒരു മഹാപാതകമായിരുന്നു, ക്രൂരകൃത്യമായിരുന്നു ഈ മലബാർ ലഹള. കാരണം മരിച്ചത് മുഴുവൻ ഹിന്ദുക്കളാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു വിഭാഗം മാത്രം എങ്ങനെയാണ് മരിക്കുക? മുസ്ലിം മതത്തിലുള്ള ഒരാൾ പോലും മരിച്ചിട്ടില്ല. അപ്പോൾ ഇതൊരു വിഭാഗം മാത്രം മരിക്കുന്നതിനെ സ്വാതന്ത്ര്യ സമരാവുക? അപ്പോൾ തീർച്ചയല്ലേ ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തെ വെട്ടി കൊന്നൊടുക്കിയതാണെന്ന്. അന്നത്തെ ഹിന്ദുക്കൾ സംഘടിതരായിരുന്നില്ല. അവർക്ക് സംഘടിക്കേണ്ട ഒരു കാലം അങ്ങനെ ആരും നേതൃത്വം കൊടുക്കാണ്ടായിരുന്നില്ല. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ, ഇതിലൊക്കെ അവർക്ക് ഡോക്ടറേറ്റ് എടുക്കാൻ പറ്റുമെങ്കിൽ കൃഷ്ണൻ്റെ ജീവിതം ഒന്ന് ആലോ എടുത്തു നോക്കൂ നിങ്ങൾ. എന്തൊക്കെ കൃഷ്ണനിൽ നിന്ന് പഠിക്കാം. നല്ലൊരു മനഃശാസ്ത്രജ്ഞനായിരുന്നു ഭഗവാൻ കൃഷ്ണൻ. സൈക്കോളജി മനസ്സിലാക്കിയ പോലെ വേറൊരാൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. കാരണം അർജുനൻ മാനസ അർജുനൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് അർജുനനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് എവിടെ രഥം നിർത്തണം എന്ന് കൃഷ്ണൻ അറിയാമായിരുന്നു. അവിടെ നിർത്തിക്കഴിഞ്ഞാൽ എങ്ങനെയിരിക്കുന്നു, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ എങ്ങനെയൊക്കെയാണ് ഭഗവാൻ ഡീൽ ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ഒരു ചെറിയൊരു ഭാഗം ഞാൻ പറയാം. അതായത് ഭഗവാൻ കൃഷ്ണൻ ഈ യുദ്ധ ആസന്നമായിരിക്കുന്നൊരു സമയത്ത് ഭഗവാൻ മനസ്സിലാക്കി ഈ യുദ്ധത്തിൽ ചില തന്ത്രങ്ങൾ ധൃതരാഷ്ട്രർ ഉപയോഗിക്കുന്നു, ആ തന്ത്രങ്ങളെ പൊളിക്കണം. അങ്ങനെ പല സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഏതായാലും നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ പറയാം. കാരണം ഇപ്പം നമ്മുടെ സമയം അനുവദനീയമല്ല. ഞാൻ ഈ കാര്യം ഓർത്തുകൊണ്ട് അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരിക്കും. അപ്പം അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും ഇതേ സമയം നമുക്ക് കാണാം. ഹരി ഓം, പ്രണാമം.